ഹലോ ഗൈസ്, ഞാൻ ഉള്ളത് ഡൽഹിയിലെ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുള്ള ഗേറ്റ് മേലെ തൊട്ടിൽ കെട്ടിയാണ് കെടുക്കട്ടാ. പോലീസ് സ്റ്റേഷന്റെ മുമ്പിലൊക്കെ കെട്ടാ ആദ്യം എനിക്ക് പേടിയാണ് കേട്ടാ. പിന്നെ എന്റെ ഫാൻസേര് വന്നാണ്ട് കമന്റിൽ ഇങ്ങനെ മൂടാക്കടാ. അപ്പൊ പിന്നെ എനിക്ക് ഹരായി. ഇനി ഓരോരുത്തർ ബൈക്കേറ്റ് ഓൾ ഇന്ത്യ അടിക്കണേ, നമ്മൾ തൊട്ടിലേറ്റ് ഓൾ ഇന്ത്യ അടിക്കാൻ പോവാണ്. നമ്മളെ നാട്ടിലത്തെ മാതിരി ഇവിടെ ആരും ഹണി റോസ് ശശിയാണ്, സാനിയയ്യപ്പ ഹോട്ടാണെന്നൊന്നും പറയാത്തോണ്ട് ഇവിടെയുള്ള പോലീസുകാർക്കൊക്കെ എന്താ പണി വെച്ചാൽ ചാലിന്ന് പ്രസവിച്ച് വരുന്ന കൊതുകിനെ അടിച്ചു കൊന്നുകാണ്ട് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലുള്ള അക്കോടത്തിലുള്ള ഗപ്പിക്കോ ഫൈറ്റർനെറ്റ് ഇട്ടുകാണ്ട് ഇങ്ങനെ ആസ്വദിക്കുക. വേറെ എന്ത് പണി? അല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ നിന്ന് വന്ന ഏതെങ്കിലും മൊയാളെ ഫോൺ അടിച്ചു പോയ കേസാവും. അതൊക്കെ പിന്നെ ജന്മത്ത് കിട്ടൂല എന്ന് ഓൽക്ക് പറയാം. അതുകൊണ്ട് ഓല അന്വേഷിക്കുക അന്വേഷിക്കാന്ന് പറഞ്ഞാണ്ട് ഓല വിടും. പിന്നെ ഞാൻ ഈ ഓട്ടോ ഷോട്ടിന്റെ ബായിന്റെ ഈ സാധനം ഒന്ന് പിടിച്ചു നോക്കിട്ടാ, നല്ല സുഖമുണ്ടടാ. പക്ഷെ ഓനെ വീഡിയോ എടുത്തപ്പോഴതാ ഈ മുത്തങ്ങ ഫോറസ്റ്റ് നിന്നൊക്കെ ആന വന്ന ഓട്ടോ ഓടണോനോ ഓ മിക്കവാറും എന്റെ ഫോളോവർ ആകാൻ സാധ്യത ഉണ്ട്. ഞാൻ വീഡിയോയിലിട്ട് ഊക്കു വിചാരിച്ചോണ്ടേ വണ്ടിന്നൊക്കെ ഇറങ്ങി ഓടണതാ. ഈ ഡൽഹിയിൽ വണ്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വെറുതെ വാഷിങ്ങിന് കൊടുക്കാല്ലേ. ഒന്ന് ഫുഡ് കഴിച്ച് വരുമ്പോത്തിന് വണ്ടി ഇതേമാതിരി ആവും. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലായി ക്ലീൻ ആയിക്കോളും. അങ്ങനെ ഇവിടെ ഉള്ളവരൊക്കെ കാട്ടലൊന്നുണ്ട്. അതിന്റെ അപ്പുറത്ത് ഞാനൊരു പീടിക ഉണ്ട് കേട്ടോ. ബാക്കിൽ ചായ പീടിക, മുമ്പിൽ ടെക്സ്റ്റൈൽസ്. ഇനിയിപ്പോ ഈ ബനിയനൊക്കെ എടുക്കാൻ വരുന്നവർക്ക് ഒരു ചായ ഒക്കെ കുടിച്ച് ഒരു ബിസ്ക്കറ്റ് ഒക്കെ തിന്നാണ്ട് ഇങ്ങനെ സെലക്ട് ആക്കാം. ഇനി ആരെങ്കിലും ചായ ഒക്കെ കുടിച്ചാണ്ട് ഈ ബനിയൻ നോക്കണീന്റെ അടുക്ക് ആരെങ്കിലും കയ്യേറ്റ് തട്ടിയാണ്ട് ഈ ബനിയമ്മക്കറ്റ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ട് പീഡിയക്കാരെ അടിയും കാണാം അല്ലേ. ഇവിടെ ദാ ഒരുത്തനെന്തോ അത്തറ് വിൽക്കാൻ ഏൽപ്പിച്ചാട്ടാ. ഓനെന്താ ഫ്രീ ഫയർ കളിച്ചാണ്ട് എനിമിലൊക്കെ അടിച്ച് പാഞ്ഞു പോയി കൊല്ലണത്. അതിന്റെ ഇടയ്ക്കൊക്കെ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ മൂന്തൊക്കെ ഒന്ന് കിട്ടിന്ന് വരും. അമ്മാതിരി പവറിലാ ചെക്കെ. ഫുഡ് സ്ട്രീറ്റ് കൂടെ ഇങ്ങനെ നടക്കണോണ്ടേ പള്ളന്റെ ഉള്ളിൽ നിന്നൊരു കാളലിട്ടു. അപ്പൊ ഞാനൊരു ബർഗറൊക്കെ തിന്നാണ്ട് പിന്നെ റൂമിൽ പോയേരിച്ചു.